ചേളാരി സമസ്തയിലെ മുഖ്യ പ്രഭാഷകനായിരുന്ന അബ്ദുസമദ് പൂക്കോട്ടൂർ 10 വർഷങ്ങൾക്ക് മുമ്പ് SKSSF വേദിയിൽ അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗത്തിന്റെ ക്ലിപ്പ് കേൾക്കാനിടയായി. ഇപ്പോൾ അത് ഏറെ വൈറലായിട്ടുണ്ട്. ഈ 100-ാം വാർഷികത്തിന്റെ ഈ സമയത്ത് ഇത് വൈറലാവാനും കാരണമുണ്ട്. അദ്ദേഹം അന്ന് ആഹ്വാനം ചെയ്യുകയാണ് അദ്ദേഹത്തിന്റെ അണികളോട്, ഒരു വിഭാഗത്തെ ഭൂമിയിൽ നിന്ന് തന്നെ 100-ാം വാർഷികം വരുമ്പോഴേക്ക് ഇല്ലാണ്ടാക്കണം എന്നുള്ളത്. ആ ഭാഗം ഒന്ന് കേൾപ്പിച്ചു തരാം ഞാൻ.
100-ാം വാർഷികം സമസ്ത ആഘോഷിക്കുമ്പോ ആ 100-ാം വാർഷികത്തിന്റെ ആഘോഷവേളയിൽ ഇങ്ങനെ ഒരു സംഘടന തന്നെ ഭൂമുഖത്തില്ലാത്ത വിധം അത് തുടച്ചു നീക്കപ്പെടാൻ ആവശ്യമായ പ്രവർത്തനം ഏറ്റെടുക്കണം നിങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 90 വർഷം പിന്നിട്ടു. 100-ാം വാർഷികം സമസ്ത ആഘോഷിക്കുമ്പോ ആ 100-ാം വാർഷികത്തിന്റെ ആഘോഷവേളയിൽ ഇങ്ങനെ ഒരു സംഘടന തന്നെ ഭൂമുഖത്തില്ലാത്ത വിധം അത് തുടച്ചു നീക്കപ്പെടാൻ ആവശ്യമായ പ്രവർത്തനം ഏറ്റെടുക്കണം.
ഒരു വിദ്യാർത്ഥി സംഘടനയുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഒരു നേതാവ് അവർക്ക് കൊടുക്കുന്ന ഒരു നിർദ്ദേശമാണത്, ഒരു വിഭാഗത്തെ ഇല്ലാണ്ടാക്കണമെന്ന്. നോക്കണം നിങ്ങൾ, എന്തായിരുന്നു അദ്ദേഹം പറയേണ്ടിയിരുന്നത്? 100-ാം വാർഷികം വരുമ്പോഴേക്ക് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൊണ്ട് ആ വാർഷികം കൊണ്ടാടണം, അതിനനിവാര്യമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം എന്ന രീതിയിലായിരുന്നു അദ്ദേഹം പ്രസംഗിക്കേണ്ടത്. പക്ഷെ അദ്ദേഹം എന്താ പ്രസംഗിച്ചത്? ഒരു വിഭാഗത്തെ ഇല്ലാണ്ടാക്കണം. പക്ഷെ ഇപ്പൊ സംഭവിച്ചത് എന്താ? ഇപ്പോഴും അദ്ദേഹം ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിന്. പക്ഷെ ആ അദ്ദേഹം കരുതിയ വിഭാഗമല്ല, സ്വന്തം ഒപ്പമുള്ള ആൾക്കാരെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ദയനീയ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പടച്ചറബ് മേലില്ല എന്ന് ഓർത്തുകൊണ്ടാണ് അന്ന് ആ രീതിയിൽ സംസാരിച്ചത്. അദ്ദേഹം ഇല്ലാണ്ടാക്കണം എന്ന് പറഞ്ഞല്ലോ ഒരു സംഘടന, അത് എത്രമാത്രം വളർച്ച കൈവരിച്ചു എന്ന് പോലും നമ്മൾ അത്ഭുതപ്പെടുത്തണം. നോക്കണം നിങ്ങൾ, ഇതാണ് പടച്ച റബ്ബ് മേലുണ്ട്. നമ്മൾ ഓരോന്ന് പറയുമ്പോഴും ചിന്തിക്കുമ്പോഴൊക്കെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട്, നിങ്ങളാരും ഇല്ലാണ്ടാക്കിയാൽ ഇല്ലാണ്ടാവില്ല, റബ്ബ് തീരുമാനിക്കണ കാര്യം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇപ്പൊ ഇവരെ തമ്മിലുള്ള പ്രശ്നങ്ങൾ എവിടെ എത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ ഒരു മീഡിയയുടെ റിപ്പോർട്ട് കാണാനിടയായി.
2026 ഫെബ്രുവരി 4 മുതൽ 8 വരെ കാസർഗോഡ് കുനിയ വരക്കൽ മുല്ലക്കോയ തങ്ങൾ നഗറിലാണ് സമസ്ത 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം നടക്കുന്നത്. അതിനുള്ള ഒരുക്കത്തിലാണ് സമസ്തയും 14 പോഷക സംഘടനകളും. ഇതിന്റെ ഭാഗമായാണ് തഹിയ എന്ന പേരിൽ ധനശേഖരണം. ഇതിനെതിരെയാണ് ഒരു വിഭാഗം. മുൻ SKSSF നേതാവും SIC ഭാരവാഹിയുമായ KP Saithalavi Koya Thangal ജിഫ്രിയാണ് രംഗത്ത് വന്നത്.
തഹിയ ഫണ്ട് സമാഹരണമല്ല നമുക്കിപ്പോൾ ഏറ്റവും മർമ്മപ്രധാനമായത്, വലിയ പ്രശ്നം എന്നുള്ളതാണ് എല്ലാവരും അറിയിക്കുന്നത്. പാരമ്പര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന മഹൽ ഭാരവാഹികൾ, പണ്ഡിതന്മാർ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എല്ലാവരും ഇതുമായി ഒരു കാരണവശാലും മസ്ലഹത്ത് സംഘടനയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതുവരെ സഹകരിക്കരുത് എന്ന് വിനയത്തോട് ഓർമ്മപ്പെടുത്തുന്നു.
മുഷാവറയിൽ നിന്ന് പുറത്താക്കിയ മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുക്കുക, സുന്നി മഹല്ല് ഫെഡറേഷനുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുക, CIC വിഷയം പരിഹരിക്കുക, പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ മുഷാവറയിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ലീഗ് അനുകൂലികൾ മുന്നോട്ട് വയ്ക്കുന്നത്.
100-ാം വാർഷികവുമായോ സഹകരിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് നമ്മുടെ നേതാക്കന്മാർ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ സ്വാഗത സംഘ പരിപാടിയിലേക്ക് നമ്മുടെ നേതാക്കന്മാർ പോകാതിരുന്നതും പങ്കെടുക്കാതിരുന്നതും. പാണക്കാട് തങ്ങന്മാരെ സ്നേഹിക്കുന്നവരിൽ നിന്ന് സമ്പത്ത് പിടിച്ചു പറ്റണം, സമ്പത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ മതി എന്ന തരത്തിലേക്ക് നമ്മുടെ സംഘടനയിലുള്ള ചില നേതാക്കന്മാർ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി സംഘടനയെ വിനിയോഗിക്കുന്നു.
കഴിഞ്ഞ ദിവസം കോഴിക്കോട് ചേർന്ന 100-ാം വാർഷിക സ്വാഗത സംഘം യോഗത്തിൽ നിന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള പ്രമുഖർ വിട്ടുനിന്നിരുന്നു. 1989-ലെ പിളർപ്പിന് സമാനമായ സാഹചര്യമാണ് സമസ്തയിലുള്ളത് എന്നാണ് വിലയിരുത്തുന്നത്. 100-ാം വാർഷികത്തിന്റെ ഭാഗമായി ലീഗ് വിരുദ്ധരും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ലീഗ് അനുകൂലികളും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ പിളർപ്പ് വിദൂരമല്ല.
ഒരു വിഭാഗം ലീഗിനോട് അടുത്ത് നിൽക്കുക, ഒരു വിഭാഗം ലീഗിനോട് എതിർത്ത് നിൽക്കുക, അങ്ങനെയാണ് ഇപ്പോൾ അവരറിയപ്പെടുന്നത്. മുന്നേ കാലങ്ങളിൽ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്? സമാനമായിട്ടുള്ള ഒരവസ്ഥ. എന്ത് നോക്കിയാലും ഒരു സമാനത ഇതിലൊക്കെ കാണുന്നുണ്ട് അല്ലെ? 89-ന്റെ സാഹചര്യം ഇപ്പൊ ആ റിപ്പോർട്ടറും പറഞ്ഞു, അതിന് സമാനമായിട്ടുള്ള, അങ്ങനെ എല്ലാ ഇതിലും ഒരു സമാനമായിട്ടുള്ള ഒരു വിഷയം കാണുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ എന്താ സംഭവിക്കുക എന്നുള്ളതൊക്കെ നമുക്കൊക്കെ ഏവർക്കും കണ്ടു തന്നെ അറിയാം.
എന്തായാലും ഇപ്പോൾ മറ്റൊരു വിഷയം എനിക്ക് പറയാനുള്ളത്, മഹല്ലുകളിൽ നിന്നുള്ള ഒരു മുന്നേറ്റം ഉണ്ടല്ലോ, അത് പിടിച്ചെടുക്കാനുള്ള ഒരു ശ്രമം ഈ സുഹാബി വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. SMF അഥവാ സുന്നി മഹല്ല് ഫെഡറേഷൻ, ഇതിനെ മുൻനിർത്തിയിട്ടാണ് അത്തരത്തിലുള്ള ഒരു പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള പ്രധാന കാര്യം ചെയ്യാനുള്ള കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ, ഞാൻ മനസ്സിലാക്കുന്നത് മദ്രസകൾ കഴിയുന്നതും ഇവരെ പരിധിക്കുള്ളിൽ നിർത്തുക എന്നുള്ളതാണ്. കാരണം ഒരു പക്ഷേ ഇത് അടുത്ത കാലത്ത് തന്നെ രണ്ടാവാനുള്ള എല്ലാ സാധ്യതയും തെളിഞ്ഞു നിൽക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അത്ര ഇവരെ ഭിന്നത അത്ര രൂക്ഷമായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടങ്ങൾ സമസ്തയുടെ 100-ാം വാർഷിക സ്വാഗത സംഘ പരിപാടിക്ക് പോലും പങ്കെടുത്തിട്ടില്ല. ഈ 100-ാം വാർഷികത്തിനും പങ്കെടുക്കില്ല. ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇവർ തമ്മിലുള്ള പരസ്പരം പ്രോഗ്രാമുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേരി തിരിഞ്ഞുകൊണ്ട് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ഭിന്നിക്കാൻ എവിടെ ബാക്കിയുള്ളത്? അപ്പോൾ ഇനി മദ്രസകൾ പോലും രണ്ടാവുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പോൾ അത് പിടിച്ചെടുക്കാനുള്ള ഒരു വിഭാഗം SMF എന്ന പേരിൽ മഹല്ല് പോലും കേന്ദ്രീകരിച്ചുകൊണ്ട് നല്ലൊരു പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ദിവസമാണ് അതിൻ്റെ ആ പ്രവർത്തനത്തിന്റെ ആ മികവ് കാണാൻ പറ്റിയത്. എന്താ പറയുക, അവര് നല്ലൊരു പ്രവർത്തനം അവർ കാഴ്ചവെക്കുന്നുണ്ട്. കാരണം SMF എന്ന പേരിൽ പലസ്തീൻ അനുകൂലമായിട്ടുള്ള ഒരു പ്രകടനം അധികം മഹല്ലുകളിലും അവർ നടത്തിയിട്ടുണ്ട്. നോക്കണം നിങ്ങൾ, ഈ ലീഗിന് അനുകൂലമായിട്ടുള്ള ആളുകളെ പിടിച്ചുകൊണ്ടാണ് ഈ മഹലിന്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടാവുക. അപ്പൊ അവരുടെ ഒരു അണ്ടറിലായിക്കൊണ്ട് തന്നെയാണ് അത്തരം പരിപാടികൾ നടത്തിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് സമസ്ത ചേളാരി സമസ്ത ഇനി രണ്ടാവുകയാണെങ്കിൽ തന്നെ അത് മുസ്ലിം ലീഗിനൊപ്പമുള്ള ഈ സുഹാബി വിഭാഗത്തിനായിരിക്കും എന്നുള്ളതാണ് നിന്റെ കണക്കൂട്ടല്. കാരണം മഹല്ലുകളിൽ അങ്ങനെ സംഭവിക്കുള്ളൂ. കാരണം അത്രയും സെറ്റപ്പ് അവർ മഹല്ലിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് അധികം മഹല്ലുകളിൽ എന്നുള്ളതാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പോ ഇവിടെ അബ്ദുസമദ് പൂക്കോട്ട് പറഞ്ഞ പിണ്ടം വെക്കല് പലയിടത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം ആ പറഞ്ഞ വേദി തന്നെ ഒന്ന് മാറിയെന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം കരുതിയത് മറ്റൊരു വിഭാഗത്തെ പിണ്ടം വെക്കണമെന്നായിരുന്നു. സ്വന്തം അണികളെ തന്നെ പിണ്ടം വെക്കേണ്ട രീതിയിലേക്ക് അവരെത്തിപ്പെട്ടു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.